അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം 1200-ാം ആണ്ട് മകരമാസം 2-ാം തീയതി 2025 ജനുവരി 15 ബുധനാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷ കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഡൽഹി 2025 ഫെബ്രുവരി 5-ന് നടക്കുന്ന നിയമസഭാ ഇലക്ഷനിൽ മുഖ്യമന്ത്രി ആരാകും? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. നമ്മുടെ രാജ്യ തലസ്ഥാനമായ ഡൽഹി, വടക്കേ ഇന്ത്യൻ സംസ്ഥാനമായ ഈ ഡൽഹിയിൽ സംസ്ഥാനമായ രൂപം കൊണ്ടിട്ട് വളരെ കുറച്ച് വർഷമേ ആയിട്ടുള്ളൂ എങ്കിൽ പോലും ആം ആദ്മി പാർട്ടിയാണ് ഇപ്പോൾ അവിടെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്കൊക്കെ അറിയാം. BJP ശക്തമായി ആം ആദ്മി പാർട്ടിയുമായി ഏറ്റുമുട്ടിയെങ്കിലും BJPക്ക് കനത്ത പരാജയം നേരിടേണ്ടി വന്നതായി കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് ഫലമൊക്കെ സൂചിപ്പിക്കുന്നു. അതുപോലെ കോൺഗ്രസിനെ വലിയ പരാജയം തന്നെ ഏറ്റുവാങ്ങേണ്ടതായി വന്നു എന്നും നമുക്കറിയാം. പാവപ്പെട്ട ജനങ്ങളുടെ നീതിക്ക് വേണ്ടിയും അശരണരും നിരാലംബരുമായ ജനങ്ങളുടെ ഉന്നതിക്ക് വേണ്ടിയും ഒക്കെ ശക്തമായി പോരാടിയെങ്കിൽ മാത്രമേ ഡൽഹിയിലൊരു ഭരണം ലഭ്യമാകൂ എന്ന് പല അനുഭവങ്ങളിലൂടെയും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഏതായാലും 2025 ഫെബ്രുവരി മാസം 5-ാം തീയതി ഡൽഹിയിൽ വീണ്ടും നിയമസഭാ ഇലക്ഷൻ നടക്കുകയാണ്. ഈ ഇലക്ഷനിൽ BJPയുടെ മുഖ്യമന്ത്രിയോ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയോ ആം ആദ്മി പാർട്ടിയുടെ മുഖ്യമന്ത്രിയോ ആരാകും ഡൽഹിയുടെ മുഖ്യമന്ത്രി എന്ന് ഡൽഹിയിലെ ജനങ്ങളും ഇന്ത്യയിലെ ജനങ്ങളും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് ജ്യോതിഷപരമായിട്ട് ചിന്തിച്ചു നോക്കാം. ജ്യോതിഷപരമായിട്ട് ചിന്തിച്ചു നോക്കിയതിൽ ആം ആദ്മി പാർട്ടി വീണ്ടും ഡൽഹിയിൽ അധികാരത്തിൽ വരുമ്പോൾ അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതായിട്ട് ജ്യോതിഷഫലം കാണിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ സമയം വരെ എന്നെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.